അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറക്കത്ത് കൊണ്ട് പടച്ചറബ്ബ് നമ്മുടെ ജീവിതത്തിലൊക്കെ അല്ലാഹു ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളൊക്കെ കടന്നുപോയി കൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്, കടമയാണ്. സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും മുത്തുനബിയെ സ്നേഹിച്ചത് യഥാർത്ഥ ഒരു സ്നേഹമായിരുന്നു. നമുക്ക് പരിശോധിച്ചാൽ മൂന്ന് തലങ്ങളിലായിട്ടായിരുന്നു സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവരുടെ സ്നേഹം നിലകൊണ്ടിരുന്നത്. ഒന്നാമത്തതായി നോക്കുകയാണെങ്കിൽ ഹൃദയം കൊണ്ട് അവർ സ്നേഹിച്ചു എന്നുള്ളത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ എടുത്തു നോക്കുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ അബൂബക്കർ തങ്ങൾക്ക് പിന്നെ ആഹാരം വേണ്ട. മുത്തുനബിക്ക് വല്ല രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അള്ളാന്റെ റസൂലിന് രോഗം വന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അന്ന് രാത്രി ഉറക്കല്ല. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ ആക്രമിക്കുക എന്നുള്ള വാർത്ത അറിഞ്ഞ സമയത്ത് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഓടി കഅബ ശരീഫിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കളോട് പറഞ്ഞു, നിങ്ങളൊരു പ്രവാചകനെയാണോ നിങ്ങൾ ആക്രമിക്കുന്നത്? സത്യം പറഞ്ഞ ഒരു പ്രവാചകനെയാണോ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അവിടുന്ന് നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന ചോദ്യം കേട്ടപ്പോ മുത്തുനബി ആക്രമിച്ച ശത്രുക്കൾ പിന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ കാലിൻ്റെ അടിയിൽ കടന്ന ചെരുപ്പെടുത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ മുഖത്തേക്കടിച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അക്രമം സഹിക്കാൻ വയ്യാതെ ബോധരഹിതനായി വീണു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, എൻ്റെ ഉപ്പയുടെ തല ഞാൻ എൻ്റെ മടിയിലേക്കൊന്ന് വെച്ച് എൻ്റെ ഉപ്പാൻ്റെ തലമുടിയിലൂടെ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ തടവി നോക്കിയപ്പോൾ ആ അക്രമത്തിന്റെ ഫലമായി എൻ്റെ ഉപ്പയുടെ മുടി എൻ്റെ കയ്യിലേക്ക് വരെ പോന്നു എന്ന്, അടർന്നു വീണു എന്ന് മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബോധം വന്നപ്പോ ആദ്യം ചോദിച്ചത്, എൻ്റെ ഹബീബ് എവിടെ, എൻ്റെ മുത്തനെവിടെ, എൻ്റെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണ്, എന്ത് പറ്റി എൻ്റെ മുത്തുനബിക്ക് എന്നുള്ള ചോദ്യത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, എനിക്കെൻ്റെ മുത്തുനബിയെ കാണണം, അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ ഇനി ഞാൻ വെള്ളം കുടിക്കില്ല, ഇനി ഞാൻ ഭക്ഷണം കഴിക്കില്ല, എനിക്ക് അന്നപാനീയങ്ങളൊന്നും വേണ്ട എന്ന ശപഥം ചെയ്ത അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അവിടുന്ന് അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് എത്തിച്ചപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അവിടുന്ന് മനസ്സമാധാനമായി എന്നത് ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോ, മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു വലിയ ഗ്ലാമറുള്ള സൗന്ദര്യമുള്ള തടിച്ച ഒരു സഹാബി ഒരിക്കൽ മുത്തുനബി കണ്ടപ്പോ മെലിഞ്ഞൊട്ടി തൊലികട നിറക്കപ്പോയപ്പോ സൗബാൻ റളിയല്ലാഹുവിനോട് മുത്തുനബി ചോദിക്കുന്നുണ്ട്, എന്തേ സൗബ നിനക്ക് പറ്റിയത്? അള്ളാന്റെ റസൂലിനോട് പറയുന്നുണ്ട്, നബിയെ എനിക്ക് അസുഖങ്ങളൊന്നുമില്ല, എനിക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നി ഞാൻ നിങ്ങളടുക്കലേക്ക് വരലുണ്ട്, പക്ഷേ കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ചിന്ത കടന്നു വരുന്നു, നിങ്ങളെങ്ങാനും ഞാനെങ്ങാനും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ മുത്തുനബിയെ നിങ്ങളെ കാണുക? അള്ള എനിക്ക് നരകം തരികയാണെന്നുണ്ടെങ്കിൽ, ഞാൻ സ്വർഗത്തിലെ ഏറ്റവും അടിത്തട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ നിങ്ങളെ കാണുമെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോ എൻ്റെ തൊലിയുടെ നിറം പോയി, എൻ്റെ തടി പോയി. അവരൊക്കെ ഹൃദയം കൊണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്. മുത്തുനബിയെ നേരിൽ കാണാത്ത ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു ഉഹുദിൽ മുത്തുനബിയുടെ മുൻ പല്ല് പൊട്ടി എന്നുള്ള വാർത്തങ്ങ് കേട്ടപ്പോ മുത്തുനബിയുടെ ഏത് പല്ലാണ് പൊട്ടിയത് എന്നറിയാതെ മുഴുവൻ പല്ലും കുത്തിപ്പൊട്ടിച്ച മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു അവരൊക്കെ അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചത് അവിടുന്ന് വല്ലാത്ത ഹൃദയം കൊണ്ട് സ്നേഹിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തൊരു തലമെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുത്തുനബി അവരെ സ്നേഹിച്ചത് നാവ് കൊണ്ടായിരുന്നു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ അവിടുന്ന് കരയുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അതൊരു സ്നേഹമാണ്, അതൊരു ഹുബ്ബാണ്, അതൊരു ഇഷ്ഖാണ്. അതേപോലെ തന്നെ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു മുത്തുനബി വഫാത്തായി ഇതിന് ശേഷം മദീനയിൽ വന്ന് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹി എന്ന് പറയാൻ കഴിയാതെ, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹി എന്ന് പറയാൻ കഴിയാതെ അവിടുന്ന് വല്ലാതെ അവിടുന്ന് ബോധരഹിതനായി വീണ് എന്നുള്ളതും അതും ഒരു ഇഷ്ഖിന്റെ ഭാഗമാണ്, അതൊരു സ്നേഹത്തിന്റെ ഭാഗമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വഹാബത്ത് രണ്ടാമത്തൊരു തലമായി അവിടുന്ന് സ്നേഹിച്ചത് അവിടുന്ന് നാവ് കൊണ്ടായിരുന്നു. മൂന്നാമത്തത് ഒരു അനുകരണം. മുത്തുനബി എന്തു ചെയ്തോ അതുപോലെ ചെയ്യുക. കിബില മാറ്റം നടന്നത് അസർ നിസ്കാരത്തിന്റെ രണ്ടാം റക്അത്തിൽ അള്ളാന്റെ റസൂൽ കഅബയിലേക്ക് തിരിഞ്ഞു എന്നങ്ങ് കണ്ടപ്പോ മുത്തുനബി ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവരൊരു സംശയവുമില്ലാതെ സ്വഹാബത്ത് മുഴുവനും അവിടുന്ന് അള്ളാന്റെ റസൂലിന്റെ കൂടെ തിരിഞ്ഞെങ്കിൽ അതും ഒരു ഹബ്ബാണ്, അതും ഒരു സ്നേഹമാണ്. നമുക്കും അങ്ങനെ സ്നേഹിക്കാനാവണം അള്ളാന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.